നോർത്താംപ്ടണിലെ പ്രശസ്തമായ ഇന്ത്യൻ റെസ്റ്റോറെന്റിൽ നിന്നും ഭക്ഷണം കഴിച്ച ശേഷം ബില്ലടയ്ക്കാതെ കൗമാരക്കാർ ഓടിപ്പോയി. സംഭവത്തെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഓഗസ്റ്റ് 5 തിങ്കളാഴ്ച രാത്രി 11 മണിയോടെ കാസ്റ്റിലിയൻ സ്ട്രീറ്റിൽ പ്രവർത്തിക്കുന്ന സഫ്രണിലാണ് സംഭവം നടന്നത്. റെസ്റ്റോറന്റ് പങ്കിട്ട CCTV ദൃശ്യങ്ങളിൽ നാല് പുരുഷന്മാർ ഭക്ഷണം കഴിക്കുന്നതും പിന്നീട് പണം നൽകാതെ പുറത്തേക്ക് നടക്കുന്നതും കാണാം. 197.30 പൗണ്ടായിരുന്നു ബിൽ തുക. അതിൽ lamb chops, chicken tikka masala, naans, rice, Coke എന്നിവ ഉൾപ്പെടുന്നു. സംഘത്തെ ജീവനക്കാർ തടയാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. തങ്ങളുടെ റെസ്റ്റോറന്റിൽ ഇത്തരമൊരു സംഭവം ഇതാദ്യമാണെന്ന് ഉടമ പ്രതികരിച്ചു. വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുന്നതിൽ തങ്ങൾക്ക് സന്തോഷമാണുള്ളതെന്നും പക്ഷേ ഓടിപ്പോയത് ശരിയായില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേസ് മോഷണമായി കണക്കാക്കുന്നതായി നോർത്താംപ്ടൺഷെയർ പോലീസ് സ്ഥിരീകരിച്ചു. മോഷ്ടാക്കളെപ്പറ്റി വിവരം ലഭിക്കുന്നവർ ഇൻസിഡന്റ് നമ്പർ 25000457718 പറഞ്ഞ് 101 എന്ന നമ്പറിൽ വിളിക്കണമെന്ന് അവർ അഭ്യർത്ഥിക്കുന്നു. മറ്റ് പ്രാദേശിക ബിസിനസ്സുകളും തട്ടിപ്പുകാർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. പണപ്പെരുപ്പ നിരക്ക് ഉയർന്നു നിൽക്കുമ്പോഴും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് 4 ശതമാനമായി കുറച്ചു. നാലംഗങ്ങൾ വെട്ടിക്കുറയ്ക്കലിന് അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ നാലുപേർ നിലവിലെ നിരക്ക് നിലനിർത്താനാണ് വോട്ട് ചെയ്തത്. ഒരാൾ നിരക്ക് നല്ല രീതിയിൽ കുറയ്ക്കണമെന്നാണ് വോട്ട് ചെയ്തത്. നിലവിലുള്ള പണപ്പെരുപ്പം മൂലം ഭാവിയിൽ പലിശ നിരക്കുകൾ വെട്ടിക്കുറയ്ക്കുന്നത് കുറവായിരിക്കുമെന്ന് ഗവർണർ ആൻഡ്രൂ ബെയ്ലി പറഞ്ഞു. പലിശ നിരക്കിലുള്ള കുറവ് വായ്പക്കാരുടെ പ്രതിമാസ തിരിച്ചടവുകളിൽ നല്ല രീതിയിലുള്ള കുറവുണ്ടാക്കും. പുതിയ നീക്കം വായ്പകളുള്ള ഏകദേശം 6 ലക്ഷം ആളുകൾക്ക് പ്രയോജനം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. 25 വർഷത്തേക്ക് 2,50,000 പൗണ്ടെന്ന സ്റ്റാൻഡേർഡ് വേരിയബിൾ റേറ്റ് മോർട്ട്ഗേജിന്റെ തിരിച്ചടവുകളിൽ പ്രതിമാസം ഏകദേശം 40 പൗണ്ട് വരെ കുറവുണ്ടാകും. അതേസമയം സേവിങ്സിന് കുറഞ്ഞ വരുമാനമായിരിക്കും ലഭിക്കുക. സെപ്റ്റംബറിൽ പണപ്പെരുപ്പം 4 ശതമാനമായി ഉയരുമെന്നാണ് ഇപ്പോഴത്തെ പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നത്. National insurance, national living wage എന്നിവയുൾപ്പെടെയുള്ള ഉയർന്ന തൊഴിൽ ചെലവുകളും ബീഫ്, കാപ്പി, കൊക്കോ തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളുടെ വിലയിലുള്ള വർധനവുമാണ് ഇതിന് കാരണമായി പറയുന്നത്. വിലക്കയറ്റത്തിനനുസരിച്ച് ഉപഭോക്താക്കൾ ഷോപ്പിംഗ് ശീലങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതേസമയം പല കമ്പനികളും ചെലവ് വെട്ടിക്കുറയ്ക്കാൻ ജീവനക്കാരെ വെട്ടിക്കുറച്ചു. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ വെട്ടിക്കുറയ്ക്കലിനെ ചാൻസലർ റേച്ചൽ റീവ്സ് സ്വാഗതം ചെയ്തു. അതേസമയം വിമർശകർ വളർച്ച വൈകിപ്പിച്ചുവെന്നും നിരക്ക് കുറയ്ക്കൽ നേരത്തെ നടപ്പിലാക്കേണ്ടതായിരുന്നുവെന്നും വാദിച്ചു. ഹീത്രൂവിൽ നിന്ന് പറന്ന വെർജിൻ അറ്റ്ലാന്റിക് ക്യാബിൻ ക്രൂവിനെ പീഡിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ പാക് ബിസിനസുകാരന് 15 മാസം തടവ് ശിക്ഷ വിധിച്ച് കോടതി. പാക് പൗരനായ സൽമാൻ ഇഫ്തിഖർ 37 കേസിൽ ശിക്ഷിക്കപ്പെട്ടത്. 2023 ഫെബ്രുവരി 7-നാണ് സംഭവം നടന്നത്. ഹീത്രൂവിൽ നിന്ന് ലാഹോറിലേക്ക് പറന്ന വെർജിൻ അറ്റ്ലാന്റിക്കിന്റെ വിമാനത്തിൽ ഫസ്റ്റ് ക്ലാസിൽ യാത്ര ചെയ്യുകയായിരുന്നു ലണ്ടനിൽ ബിസിനസുകാരനായ സൽമാൻ ഇഫ്തിഖർ. ഓൺബോർഡ് ബാറിൽ നിന്ന് ഐസ് സ്വയം എടുക്കുന്നതിന് ക്യാബിൻ ക്രൂ വിലക്കിയതിൽ പ്രകോപിതനായി 8 മണിക്കൂർ 15 മിനിറ്റ് യാത്രയിലുടനീളം ഇയാൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഒപ്പമുണ്ടായിരുന്ന ഭാര്യയും മൂന്ന് കുട്ടികളും അപേക്ഷിച്ചിട്ടും ഇയാൾ ശാന്തനായില്ല. ഹോട്ടൽ മുറിയിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി സംഘം ചേർന്ന് പീഡിപ്പിക്കുമെന്ന് ഒരു ക്യാബിൻ ക്രൂവിനോട് സൽമാൻ ഭീഷണിപ്പെടുത്തി. മറ്റൊരു ക്യാബിൻ ക്രൂവിനോട് ലാഹോർ ഹോട്ടലിൽ നിങ്ങൾ താമസിക്കുന്ന നില തകർത്ത് കൊല്ലുമെന്ന് ഭീഷണി മുഴക്കി. ക്യാബിൻ ക്രൂവിന്റെ കൈപിടിച്ച് തിരിച്ചതായും ശാരീരിക അക്രമങ്ങൾ നടത്തിയതായും കോടതി കണ്ടെത്തി. വധഭീഷണിക്ക് പുറമെ വംശീയ അധിക്ഷേപവും നടത്തി. പാകിസ്ഥാനിൽ പരാതി നൽകിയെങ്കിലും പ്രതിക്കെതിരെ നടപടിയെടുത്തില്ല. ലണ്ടനിൽ തിരിച്ചെത്തിയതോടെ 2024 മാർച്ച് 16-ന് ബക്കിംഗ്ഷെയറിലെ വീട്ടിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു.